UAEയിൽ കുട്ടികളുടെ ഡിജിറ്റൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പുതിയ നിയമം പുറപ്പെടുവിച്ചു. സാങ്കേതിക വിദ്യയുടെ സുരക്ഷിതമായ ഉപയോഗം ഉറപ്പാക്കുക, ഡിജിറ്റൽ അപകടങ്ങളിൽ നിന്നും കുട്ടികളെ സുരക്ഷിതരാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം. രണ്ടായിരത്തി ഇരുപത്തിയാറ് കുടുംബ വർഷമായി യു എ ഇ പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടിയെന്ന് അധികൃതർ വ്യക്തമാക്കി.
ഓൺലൈൻ ദുരുപയോഗത്തിനും ചൂഷണത്തിനുമെതിരെ വേഗത്തിലുള്ള നടപടി ഉറപ്പാക്കുന്നതാണ് പുതിയ നിയമം. കുട്ടികളുടെ ശാരീരികവും മാനസികവും ധാർമ്മികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ദോഷകരമായ ഡിജിറ്റൽ ഉള്ളടക്കത്തിൽ നിന്നും രീതികളിൽ നിന്നും അവരെ സംരക്ഷിക്കുക എന്നതാണ് നിയമനിർമ്മാണത്തിന്റെ ലക്ഷ്യം. സൈബർ ഇടത്തിൽ കുട്ടികളെയും അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് അധികാരികൾക്കുള്ള ഉത്തരവാദിത്തങ്ങളും നിയമത്തിൽ നിർവചിക്കുന്നുണ്ട്. യു എ ഇയിൽ പ്രവർത്തിക്കുന്നതോ രാജ്യത്തെ ഉപയോക്താക്കളെ ലക്ഷ്യം വെച്ചുള്ളതോ ആയ ഇന്റർനെറ്റ് സേവനദാതാക്കൾക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്കും പുതിയ നിയമം ബാധകമാണ്. വെബ്സൈറ്റുകൾ, സെർച്ച് എഞ്ചിനുകൾ, സ്മാർട്ട് ആപ്ലിക്കേഷനുകൾ, മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകൾ, ഫോറങ്ങൾ, online gaming, social media, live streaming, podcast, streaming സേവനങ്ങൾ, online video on demand, e commerce എന്നിവയാണ് നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ. കുട്ടികളുടെ പരിചരണത്തിന് ഉത്തരവാദികളായവർക്ക് നിയമം ബാധകമാണ്. കുട്ടികളുടെ ഡിജിറ്റൽ സുരക്ഷ സംബന്ധിച്ച് സംരക്ഷകരുടെ ബാധ്യതകൾ നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നിയമത്തിന്റെ ഭാഗമായി കുടുംബമന്ത്രി അധ്യക്ഷനായ ചൈൽഡ് ഡിജിറ്റൽ സേഫ്റ്റി കൗൺസിൽ സ്ഥാപിക്കും. ജനം, ദുബായ്.